ഇങ്ങനെ വന്നത്. ബൈബിളിനകത്തുണ്ടോ കൊറോണ വരും? പാസ്റ്റർ തൊട്ടുവെക്കാം. മത്തായി 24:21, Matthew chapter 24:21. രണ്ട് വാക്യം കൂടെ വായിക്കും, ഇപ്പം നിർത്തും. മത്തായി 24:21 വായിച്ചാട്ടെ, വായിച്ചാട്ടെ. മത്തായി 24:21, ലോകാരംഭം മുതൽ. മത്തായി 24:21, ലോകാരംഭം വായിച്ചാട്ടെ.
ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തതും
ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്ത,
ഇനി മേലാൽ സംഭവിക്കാത്തതുമായ
ഇനി മേലാൽ ഇത് വരത്തുമില്ല, സംഭവിക്കാത്തതുമായ
വലിയ കഷ്ടം അന്നുണ്ടാകും.
മതി. ഇതാ കൊറോണ. താണ്ടേ ലോകാരംഭം. ശ്രദ്ധയോടെ ഇരിക്കണേ. 6000 വർഷം ലോകത്തിന്റെ ചരിത്രമുണ്ട്. In the beginning of the world, ഇംഗ്ലീഷിൽ ഇതുവരെ സംഭവിക്കാത്ത എപ്പിഡമിക് അല്ലെങ്കിൽ പാൻഡമിക് അല്ലെങ്കിൽ പെസ്റ്റിലിൻ പകർച്ചവ്യാധി. കേട്ടോണ്ടിരുന്നോണം. കൊറോണ 1800-ൽ വന്ന ഒരു സംഭവമാ. പ്ലേഗ് അനേകം പേരെ കൊന്നു. 100 വർഷം 200 വർഷം ബാക്ക്. 1917 മുതൽ 1920 വരെ രണ്ടാമത്തവൻ വന്നു. അവന്റെ പേരാ സ്പാനിഷ് ഫ്ലൂ. 2019 ഇതാ വന്നു കോവിഡ്-19. ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതുമായ കൊറോണ വന്നപ്പോൾ ആൾക്കാർ പറഞ്ഞ് പാട്ടയൊക്കെ കൊട്ടി ഇന്ന് തീരുമെന്ന്. ഇപ്പൊ ഏഴാമത്തെ റീലാ വരാൻ പോകുന്നത്. 1, 2019 novel corona. 2, 19-ന്റെ പേര് കൊടുത്തു കോവിഡ്-19. ഉപ്പും പുളിയും പോയി B117. Pneumonia വന്നു, തലവേദന വന്നു, ഡെൽറ്റ, അതിന്റെ പേര് കെന്റ്. അഞ്ചാമത്തവൻ വന്നു. ആൾക്കാർ അടുത്തൂടെ പോയാൽ വലിയ കുഴപ്പമൊന്നുമില്ല, കമ്മ്യൂണൽ സ്പ്രെഡിങ്, അവന്റെ പേരാ ഡെൽറ്റ. 5. ആറാമത്തത് സൗത്ത് ആഫ്രിക്കയിലെ വനാന്തരത്തിനകത്തുനിന്ന് കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്നു Omicron. Number 1 novel corona, number 2 COVID-19, number 3 B117, number 4 Kent virus, number 5 Delta, number 6 ഇപ്പൊ വന്നിരിക്കുന്നു ഒമിക്രോൺ. തീരത്തില്ല. അതുകൊണ്ട് ചൈന ഉണ്ടാക്കിയതാ. അവനറിയാം ഇത് അന്തരീക്ഷത്തിന്റെ DNA മാറത്തില്ല. അതിന്റെ പേരാ നിയോകോവ്. അർത്ഥം വവ്വാലിന്റെ സ്രവത്തിനകത്ത് ഈ കോവിഡ് വൈറസ് കയറിയാൽ നിപ്പയ്ക്കിരട്ടിയുള്ള അടുത്ത വൈറസായിട്ട് അവൻ വരും. മൂന്നിലൊരാൾ മരിക്കും. അതുകൊണ്ട് ഇനി കർത്താവെങ്ങാനും കൂട്ടിക്കയറ്റിയാൽ രക്ഷപ്പെട്ടു. സ്വോത്രം. ഇതിവിടെ കൊണ്ട് തീരത്തില്ല. നിങ്ങളെല്ലാം പറയും ആശ്വാസം ഇപ്പൊ തുറന്നു. ഇത് സൗത്ത് ആഫ്രിക്കയിൽ ഇന്ത്യ വന്നായിരുന്ന നിയോകോവ് നിപ്പ വൈറസ് കോഴിക്കോട്ട് വന്നപ്പോ നോക്കിയ ലിനി സിസ്റ്റർ അപ്പ തീർന്നു. സ്വോത്രം. 3:1. നോവൽ കൊറോണ എത്ര? ഒരു വീട്ടിൽ വന്നാൽ 4 പേർക്ക്. B117 ആയപ്പോ 4 വീട്ടിലേക്ക് 16. ഇന്നത്തെ ഒമിക്രോൺ എന്താ? പോന്നവർക്കെല്ലാം പിടിക്കുമല്ലേ? 32 ഇന്നത്തെ റേഷ്യോ. അതുകൊണ്ടല്ലേ തിരുവനന്തപുരം ജില്ല 9,000 കേസ്. കൈ ഉയരുന്നില്ല.
സ്വോത്രം. അതിന്റെ ആ സ്വോത്രം ലുലുമാൾ വന്നപ്പോഴേ ഏറ്റവും കൂടുതൽ വന്ന് ആര് കേസെടുത്താലും കുഴപ്പമില്ല. സ്വോത്രം എല്ലാം വരുമല്ലേ, ലുലു ആണ്. സ്വോത്രം അല്ലേ തിരുവനന്തപുരം ജില്ല ഇത്രയും വരത്തില്ലായിരുന്നു. എനിക്ക് ഞാൻ നേരിട്ട് പറയാം. സ്വോത്രം. അങ്ങനെയൊക്കെ 9,000 കമ്മ്യൂണൽ സ്പ്രെഡ് ഒരു വീട്ടിൽ വന്നാൽ 16 മുതൽ 32 വരെ. പക്ഷേ ഇതിന് അപകടം കുറവാ. അത് വാക്സിനേഷൻ, ഞാൻ വാക്സിനേഷൻ അനുകൂലമൊന്നല്ല. പക്ഷേ ഇനി വരുന്ന നിയോകോവ് വന്നാൽ മരണം ഉറപ്പ്. പൗലോസ് ശ്ലീഹ ധന്യൻ ചൊല്ലി, ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുക. യേശു ഒലിവുമലയിൽ പറഞ്ഞു, എന്താ പറഞ്ഞ്? ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതുമായ ഒരു വലിയ കഷ്ടം അന്നാളുകൾ ഉണ്ടാകും. ആഫ്റ്റർ കൊറോണ നാളെ രാത്രിയിലേക്ക് കടക്കും. അങ്ങനെയെങ്കിൽ ഈ തലമുറയിൽ എന്ത് സംഭവിക്കും? ഹഗ്ഗായി 2:6-7. അതിനുവേണ്ടി കറങ്ങിയത് ഹഗ്ഗായി 2:6-7. വായിച്ചാട്ടെ പാസ്റ്റർ. ഇനി കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട്
സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു,
സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു.
ഇനി കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് ഞാൻ ആകാശത്തെയും ഭൂമിയെയും
അങ്ങനെ നിൽക്കട്ടെ. ആകാശത്തെ ഉൽക്കാണ് നാളെ പറയാം. ഭൂമിയാണ് ഭൂകമ്പം നിങ്ങൾ കണ്ടു. അടുത്തത്
കടലിനെയും കരയെയും ഇളക്കും.
ഈ സുനാമി കണ്ടില്ലേ? ഒന്ന് കൈ ഉയർത്തിയാട്ടെ, മിണ്ടുന്നില്ലല്ലോ. ഇതെല്ലാം നിങ്ങൾ കാണും. സുനാമി. അടുത്തത് കരയെ ഇളക്കും. എന്താ കര? പകർച്ചവ്യാധികൾ അമേരിക്ക മുതൽ ഇന്ത്യ വരെ വരും. അടുത്തത് സകല വായിച്ചാട്ടെ.
ഞാൻ സകല ജാതികളെയും ഇളക്കും.
ആർക്കൊക്കെ കോവിഡ് വന്നു? മലയാളിക്ക് മാത്രമേ വന്നുള്ളൂ. സൂബു തമിഴ്നാട്ടുകാരന് വന്നില്ലേ? അറബിക്ക് വന്നില്ലേ? കങ്ഫു കിങ്ഫു തായ്ലൻഡുകാരന് വന്നില്ലേ? ഇംഗ്ലീഷുകാരന് വന്നില്ലേ? സകല ജാതികൾ ഒരു ഗ്രാം വൈറസിന് ഇളകിയില്ലേ? എവിടം തൊട്ട്? അമേരിക്കയുടെ കടലിന്റെ പേരാ ചെറുപ്പക്കാരെ ഓഹിയോ. കന്യാകുമാരിയിൽ ഒരു സ്ഥലമുണ്ട്, തേങ്ങാപട്ടണം. കേട്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ഇന്നേക്ക് 2650 കൊല്ലം മുമ്പ് ഭക്തനായ ഹഗ്ഗായി ഇതെല്ലാം സംഭവിക്കും ഈ തലമുറയിൽ. ഇനി കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് ഞാൻ ആകാശത്തെ ഇളക്ക്, ഞാൻ ഭൂമിയെ ഇളക്ക്, സുനാമി കടലിനെ ഇളക്ക്, കോവിഡ് സകല കരയും ഇളക്ക്, സകല ജാതികളെയും ഒരു ഗ്രാം വൈറസ് ടച്ച് ചെയ്യുമെങ്കിൽ ഇതിന്റെ നടുവിൽ സകല ജാതികളുടെയും മനോഹര വസ്തു ഇതിന്റെ നടുവിൽ വരും. ആരാ സകല ജാതികളുടെയും മനോഹര വസ്തു? ഇന്ന് രാത്രി യേശു ക്രിസ്തു പെന്തക്കോസുകാരന്റെ ദൈവമല്ല, യേശു ക്രിസ്തു മർത്തോമയുടെ ദൈവമല്ല, യേശു ക്രിസ്തു CSIയുടെ ദൈവമല്ല, യേശു ക്രിസ്തു ലൂതറിന്റെ ദൈവമല്ല. ഇന്ന് രാത്രി യോഹന്നാൻ വിളിച്ചു പറയുന്നു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നു ഏവർക്കും ദൈവമക്കളാകുവാൻ. നീ കറുത്തവനാകട്ടെ, നീ വെളുത്തവനാകട്ടെ, നീ സമ്പന്നനാകട്ടെ, നീ ദരിദ്രനാകട്ടെ, നീ PhD-കാരനാകട്ടെ, നീ തൊഴിലാളിയാകട്ടെ, ഇന്ന് രാത്രി ശബ്ദമുയർത്തി ഞങ്ങൾക്ക് പറയാനുണ്ട്, മറ്റൊരുത്തനിലും ഇനി രക്ഷയില്ല. കോവിഡിന്റെ രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒന്നരയില്ല, രണ്ടില്ല, ഒന്നേ കാലില്ല, ഏകനാമം യേശുവിന്റെ നാമം. സ്തോത്രം. കാരാഗ്രഹ പ്രമാണി അപ്പോസ്തലന്മാരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, രക്ഷിക്കപ്പെടുവാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? പൗലോസ് ശീലാസും ഒറ്റ കാര്യം പറഞ്ഞു, കർത്താവായ യേശു ക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇന്ന് രാത്രി വാതിലുകൾ അടയുവാൻ കാലമായി. പെട്ടകത്തിനകത്ത് നോഹ കയറുന്നതിന് മുമ്പ് നെഞ്ചുകീറി ജനത്തോട് പ്രസംഗിച്ചു, ഒരു പെരുമഴ വരാൻ കാലമായി. കോവിഡ് ഇവിടെ തീരുന്നില്ല, മഹാവ്യാധികളുടെ പരമ്പര ഇവിടെ തുടങ്ങുന്നതേ ഉള്ളൂ. നാളെ രാത്രി ഞാൻ അതിലേക്ക് കടക്കും, 5Gയിലേക്ക്. എന്നാൽ ഇന്ന് രാത്രി ഇത്രയും ശക്തമായ വചനം കേട്ടിട്ട് പെട്ടകത്തിന്റെ കവാടം തുറന്നു കിടക്കുക. ഇന്ന് രാത്രി സൗജന്യമായി യേശുവിങ്കലേക്ക് നോക്കി കരമുയർത്തി ആരെങ്കിലും കയറുവാൻ തയ്യാറുണ്ടെങ്കിൽ ഇന്ന് രാത്രി നിന്റെ പേര് നിത്യതയുടെ കവാടത്തിൽ ചേർക്കുന്ന രാത്രിയാ. നിത്യതയുടെ കവാടത്തിൽ നിന്റെ പേര് ചേർത്താൽ കാഹളത്തിങ്കൽ നീ എടുക്കപ്പെടുവാൻ കാലമായി. തീർന്നില്ല. ഈ തലമുറയിൽ, ഇത്രയും കണ്ട തലമുറയിൽ കർത്താവ് വരുമോ? 3 റെഫറൻസ് പറയും, അവസാന വാക്ക് പാസ്റ്റർ വായിക്കും. വെളിപ്പാട് 6, 7, 8. നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഞാനൊരു മഞ്ഞക്കുതിര, വാൾക്ഷാമം, ഭൂകമ്പം, മഹാവ്യാധി, ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ട് കൊല്ലുവാൻ കാലാംശത്തിന്മേൽ അധികാരം ലഭിച്ചു. ലൂക്കോസ് 21:11. വലിയ ഭൂകമ്പവും ക്ഷാമവും മഹാവ്യാധികളും അവിടെ അവിടെ ഉണ്ടാകും. ഇനി ഞാനിത് വായിച്ചാൽ നിങ്ങൾ പറയും പാസ്റ്റർ കയ്യിലിട്ട് പറയാം. ഇന്ന് രാത്രി നിർത്താൻ പോവാ, രണ്ടുകൂടെ പറയുമ്പോൾ യെഹെസ്കേൽ 14:22, 14:21, 22 ഇസ്രായേലിനെ പറ്റി ഈ വാക്യം ബൈബിൾ ഉള്ളവരെല്ലാം നോട്ട് ചെയ്യണം. ഈ തലമുറ കർത്താവ് വരുമെന്നുള്ളത് ക്ലിയർ. യെഹെസ്കേൽ 14:21, 22 വായിച്ചാട്ടെ പാസ്റ്ററെ. യെഹെസ്കേൽ 14:21, 22 ഇന്ന് രാത്രി നിർത്താൻ പോവാ.
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു,
ബൈബിൾ ഉള്ളവരെല്ലാം അതെടുക്കണേ. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു. അടുത്തത്, യെരൂശലേമിൽ നിന്ന് മനുഷ്യരെയും മൃഗങ്ങളെയും ഛേദിച്ച് കളയേണ്ടതിന് വാൾ, ശാപം, കാട്ടുമൃഗം, കോവിഡ്.
ഞാൻ യെരൂശലേമിൽ നിന്ന് മനുഷ്യരെയും മൃഗങ്ങളെയും ഛേദിച്ചു കളയേണ്ടതിന് വാൾ, ക്ഷാമം, ദുഷ്ടമൃഗം, മഹാമാരി എന്നിങ്ങനെ അനർത്ഥകരമായ ന്യായവിധി നാലും കൂടെ അയച്ചാലോ?
അടുത്തത് 4 വായിച്ചാട്ടെ. കണ്ടില്ലേ? വാൾ, ക്ഷാമം, മഹാമാരി, ദുഷ്ടമൃഗം. അടുത്തതാ പുറപ്പാട്. വായിച്ചാട്ട് പാസ്റ്റർ.
എന്നാൽ പുറപ്പെട്ട്
എന്നാൽ പുറപ്പെട്ട് പോരാനുള്ള
പോരുവാനായുള്ള പുത്രന്മാരും പുത്രിമാരും ആയ ഒരു രക്ഷിതഗണം അതിൽ ശേഷിച്ചിരിക്കും.
പുത്രന്മാരുടെയും പുത്രിമാരുടെയും കരമുയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഇന്ന് രാത്രി ഇതിന്റെ നടുവിൽ പുറപ്പെട്ടു പോരുവാനുള്ള പുത്രന്മാരുടെയും പുത്രിമാരുടെയുമായ ഒരു രക്ഷിത ഗണത്തെ ഞാൻ ശേഷിപ്പിച്ചിരിക്കും. യേശു ജനിക്കുന്നതിന് മുമ്പ് 600-ൽ പരം കൊല്ലങ്ങൾക്ക് മുമ്പ് കേബാർ നദീതീരത്തിരുന്ന എസക്കേൽ പുരോഹിതൻ വരെ എഴുതി, ഈ കോവിഡാകുന്ന മഹാമാരിയുടെ അന്ത്യത്തിൽ പുറപ്പെട്ടു പോരാനുള്ള രക്ഷിത ഗണത്തെ ഞാൻ ശേഷിപ്പിച്ചിരിക്കും. ഗുരു, അതെപ്പോൾ സംഭവിക്കും? നിന്റെ വരവ് ലോകത്തിന്റെ അവസാനം. അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പിൻ. എന്താ അത്തി? പറഞ്ഞു തരാം. ഇസ്രയേൽ. പെഗാസസ് സോഫ്റ്റ്വെയർ എന്ന് കേട്ട വല്ലവരും ഉണ്ടോ? കൈ ഉയർത്തിയാട്ട. NSO. പണ്ട് ഞാൻ ഇവിടെ പ്രസംഗിച്ചെന്ന് എനിക്കറിയത്തില്ല, സുഖമൊക്കെ എന്നോട് ഉണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു, രാഹുൽ ഗാന്ധിയുടെ പെങ്ങള് നമ്മുടെ പ്രിയങ്കാജിയുടെ വാട്സപ്പ് ഇസ്രയേൽ ചോർത്തിയെന്ന്. അന്ന് ഇവിടുത്തെ ഈ പാട്ടുകാരല്ല, വേറെ ഒന്ന് രണ്ട് പാട്ടുകാരുണ്ട് തിരുവനന്തപുരത്ത്, അവന്മാർ പോസ്റ്റ് ഇട്ടതാ ചാത്തന്നൂർ ചെകുത്താൻ സംസാരിക്കുന്നു. സ്വോത്രം. ഇപ്പം പെഗാസസ് വഴി ആരുടെയൊക്കെ ചോർത്തി? സുപ്രീം കോടതി NSO സകലരെയും ചോർത്തിക്കൊണ്ടിരിക്കുക. അത്തി തളിർത്തോ? മോഡി സാറും അമിത്ഷാ 200 കോടിക്ക് ആ സോഫ്റ്റ്വെയർ മേടിച്ച സൂവ് ഫോൺ നമ്പർ കൊടുത്താൽ മതി, ചിന്നമാമ അവറാച്ചാനെ വിളിക്കുന്ന ഇസ്രായേൽ ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നു. സ്വോത്രം. തീർന്നില്ലയോ? അത്തി തളിർത്തു, കൊമ്പിളതായി. രണ്ടാമത്തെ കാര്യം, ഇന്ന് ഇന്ത്യയുടെ മൊത്തം പരിപാടി ആരാ? ബിപിൻ റാവത്ത് മരിച്ചപ്പം ഇന്ത്യയുടെ കരസേനയുടെ അല്ല, ഇസ്രായേലിനോട് പറഞ്ഞ് അന്വേഷിക്കണമെന്ന് അവരാ പറഞ്ഞ കാലാവസ്ഥ പ്രതികൂലം. അത്തി തളിർത്തു, കൊമ്പിളതായി. ഇന്ന് രാത്രി നിങ്ങൾ മനസ്സിലാക്കണം. കഴിഞ്ഞ ദിവസം അറബ് രാജ്യത്ത് പോയ പിള്ളേർ ഇവിടെ കാണും. ഗൾഫിലെങ്ങാനും പോയ പിള്ളേർ ഇവിടെ ഉണ്ടോ? ഒന്ന് കൈ ഉയർത്തിയായിട്ട് ആരെങ്കിലും ഗൾഫിൽ പോയിട്ടുള്ളവർ കൈ ഉയർത്തി മോനെ, വിഷമിക്കണ്ട. പണ്ട് ഈ ഇസ്രായേലിന്റെ പാസ്പോർട്ടുമായിട്ട് എയർപോർട്ടിൽ ചെന്നാൽ എന്താ പറയുന്നത്? കണ്ണി പറ, അതെ യഹൂദി പറയത്തില്ലേ? സ്വോത്രം. യഹൂദന്റെ പേര് പറയാൻ പറ്റുമോ? സ്വോത്രം. കണ്ടോ, ഇന്നലെയൊക്കെ നിങ്ങൾ കണ്ടില്ലേ യഹൂദന്റെ കൊടി ദുബായ് എക്സ്പോയ്ക്കകത്ത് ഉയർന്നു നിൽക്കുന്ന കാഴ്ച. കഴിഞ്ഞ ദിവസം പത്രങ്ങൾ ഞാൻ എൻ്റെ ഇന്റർനെറ്റിലും വാട്സപ്പിലും ഫേസ്ബുക്കിലും എല്ലാം കൊടുത്ത് ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ഇസഹാക്ക് ഹെർസോഗ് അബുദാബിയുടെ കൊട്ടാരത്തിൽ വന്ന് 1948 മെയ് 14-ാം തീയതി ഡേവിഡ് ബെൻഗൂറിയോൻ 6 കാലുള്ള വെള്ളപ്പതാക യേശുക്രിസ്തുവിന്റെ ജനനത്തിലെ നക്ഷത്രത്തെ ഉയർത്തി അബുദാബിക്കകത്ത് ഉയർത്തിയപ്പോൾ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറഞ്ഞു, ഇസ്രയേൽ ഇല്ലാതെ ലോകം നീങ്ങത്തില്ല. അത്തി തളിർത്തു, കൊമ്പിളതായി, വേനലെടുത്തു. സ്വത്രം. ഇന്ന് അറബ് രാജ്യക്കാർ പറയുന്ന ഇസ്രായേലിനോട് പറയാം, സാറേ ഞങ്ങൾക്ക് തരണം അയൺഡോം. എന്താ വെച്ചാൽ ഇറാൻ അടിച്ചുകൊണ്ടിരിക്കുക. ഒരിടത്ത് അത്തി തളിർക്കണം. ഇന്ത്യൻ പാർലമെന്റ് ഇസ്രായേലില്ലാത്ത വാർത്തയുണ്ടോ? പെഗാസസ് കണ്ടില്ലേ? മോഡി സാറിനായിട്ട് വെള്ളം ഓടിപ്പിക്കുന്നത്. ഇതിന്റെ പേര് ഇസ്രായേലിന്റെ ചാര സോഫ്റ്റ്വെയർ NSO സകലരുടെയും ട്രാപ്പ് ചെയ്യുന്നത്. സ്വോത്രം. ഡോൾഫിനകത്ത് ക്യാമറ, കന്യാകുമാരി കടലിനകത്ത് ഏത് വാർഷിപ്പ് വന്നത് ഇസ്രായേൽ കാണും. ഡോൾഫിനകത്ത് ക്യാമറ. അത്തി തളിർത്തു കൊമ്പിളതായി വേനൽ. അടുത്തതാരാ വേനൽ? ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാൻ പദ്ധതി വെക്കുന്നു. എന്താ പദ്ധതി? 4-5 കാര്യം കേൾക്കണം, ചെറുപ്പക്കാര് കേൾക്കണം. 2020 ഇറാന്റെ ആണവ ഉപദേഷ്ടാവ്, ഇറാന്റെ ഭരണത്തിന്റെ നേതൃത്വം കസീ സുലൈമാനി, ട്രംപ് അവനെ കൊന്നു. 2000 ഡിസംബറിൽ ആണവ ഉപദേഷ്ടാവിന്റെ പേരാ മൊഹസീൻ ഫക്രിസാദ, ആളില്ല ഡ്രോൺ വെച്ച് അവനെ കൊന്നു. 2021 കഴിഞ്ഞ ജനുവരിയിൽ ഇറാന്റെ ആണവ നിലയം ഇസ്രായേൽ തകർത്തു. മനോരമ എഴുതി കറണ്ടുപോയെന്ന് അവർക്കറിയത്തില്ല. 2021 ഏപ്രിൽ മാസത്തിൽ ഇറാന്റെ ന്യൂക്ലിയർ പ്ലാന്റ് തകർത്തു. കഴിഞ്ഞ ഒക്ടോബറിനകത്ത് ഈ ആയുധം കൊണ്ടുപോയ ഇറാന്റെ കപ്പലിനെ ഇസ്രായേലിന്റെ സബ്മറൈൻ കടലിനകത്ത് മുക്കി 5 അടി ഇറാന് കൊടുത്തു. അഞ്ചെണ്ണമെങ്കിലും കൊടുക്കുമ്പോ ഒരെണ്ണമെങ്കിലും കിട്ടാതിരിക്കത്തില്ലല്ലോ. സ്വോത്രം. ഗർഭിണിക്ക് പ്രസവ വേദന വരുന്നത് പോലെ ഇത് ഈറ്റുനോവിന്റെ ആരംഭം. യേശു പറഞ്ഞ പ്രവചന നിവൃത്തിയായില്ലേ മക്കളെ? അതിനെ തൊണ്ട എനിക്ക് വയ്യ, എങ്കിലും ഒരു ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടിയാ. ഒരു സൈഡിൽ അത്തി തളിർക്കണം. അബ്രഹാമിന്റെ കെതൂറയിലുണ്ടായ മക്കളാ Saudi, UAE, Bahrain, Kuwait, Qatar, Muscat. ഉൽപ്പത്തി 26. അതുകൊണ്ടാ ഇന്ന് അറബ് രാജ്യം ഇവരൊന്നിക്കുന്നത്. യമനെ കയ്യിലെടുത്തുകൊണ്ട് കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടില്ലേ, ആളില്ലാ ഡ്രോൺ 2320 കിലോമീറ്റർ. അറബ് രാജ്യത്ത് ചെറുപ്പക്കാർ പറഞ്ഞു കൊടുക്കണം. യമനിലെ ഹൂത്തി വിമതർ ഇതിലെ കൂടെ വിട്ട് സൗദി അറേബ്യയുടെ മേളിൽ, അത് കഴിഞ്ഞിട്ട് മസ്കറ്റിന്റെ മേളിൽ കൂടെ ആളില്ലാ വിമാനം അഡിനോക്കിന്റെ അബുദാബി പ്ലാന്റിനകത്ത് വീണ് 2 ഇന്ത്യക്കാര് വേറൊരുത്തരും മരിച്ചപ്പോൾ കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഒരു യുദ്ധത്തിന്റെ ശങ്കൊലി എവിടെയോ മുഴങ്ങാൻ കാലമായി. എന്നാൽ ആ യുദ്ധത്തിന്റെ ശങ്കൊലി മിഡിൽ ഈസ്റ്റിനകത്ത് പൊട്ടി പുറപ്പെടുന്നതിന് മുമ്പ് യേശുവിന്റെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ ചേർക്കുവാൻ എന്റെ നാഥൻ വരാറായി. അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അതിന്റെ കൊമ്പുകളാണ്. ഒറ്റ മിനിറ്റൂടെ സുഖ ഇപ്പൊ പാടും. അതിനു മുമ്പ് ഇവിടുന്ന് ഒരു ഒഴിച്ചു മാറ്റൽ നടക്കും. എന്താ ഒഴിച്ചു മാറ്റൽ? അതിന്റെ പേരാ ഇവാക്വേഷൻ. 6 ഒഴിച്ചു മാറ്റൽ. 1945 രണ്ടാം ലോക മഹായുദ്ധം, 5.5 കോടി പേർ മരിച്ചു. മക്കളെ, എല്ലാ വീട്ടിലും ശവപ്പെട്ടി. ബ്രിട്ടൻ ജർമ്മനിയുടെ ആക്രമണം വരുന്ന ആയിരങ്ങളെ ഒഴിച്ചു മാറ്റി. രണ്ടാമത്തെ ഒഴിച്ചു മാറ്റൽ 90-ൽ കുവൈറ്റ് യുദ്ധം, മലയാളികളെ ആയിരക്കണക്കിന് ഒഴിച്ചു മാറ്റി. മൂന്നാമത്തെ ഒഴിച്ചു മാറ്റൽ 2018 ഓക്കി ചുഴലിക്കാറ്റ് ഇവിടെ എല്ലാം അടിച്ചു, ആയിരങ്ങളെ സ്കൂൾ കോമ്പൗണ്ടിൽ. 2019 4 ഫാനി ചുഴലിക്കാറ്റ് ഒറീസയിൽ അടിച്ചു, 13 ലക്ഷം പേര്. അത് കഴിഞ്ഞ് അഞ്ചാമത്തെ ഒഴിച്ചു മാറ്റൽ അമേരിക്കയിൽ ഒരു ചുഴലിക്കാറ്റടിച്ചു. എത്ര പേരെ ഒഴിച്ചു മാറ്റിയെന്നറിയോ? 1.5 കോടി പേര് ലോറൻസ് ചുഴലിക്കാറ്റിൽ ഒഴിച്ചു മാറ്റി. ഇപ്പോൾ കോവിഡ് കാലത്ത് ഒരു ഒഴിച്ചു മാറ്റൽ നടന്നു, വന്ദേ ഭാരത്. അങ്ങനെ കേട്ട ഒരു കല്ലുണ്ട്, കൈ ഉയർത്തിയാട്ടെ, വന്ദേ ഭാരത്. സ്വോത്രം. കൈ പോലെ ഗൾഫിൽ നിന്ന് ഇന്ത്യൻ പാസ്പോർട്ട് ഉള്ളവര് ഇന്ത്യക്കാർ എയർ ഇന്ത്യ വിമാനം അയച്ച് ഡൽഹിയിലും തിരുവനന്തപുരത്തും വന്ദേ ഭാരതിനകത്ത് ഒരു ഒഴിച്ചുമാറ്റൽ നടത്തിയോലെ ഇവിടെ നിന്ന് ഒരു ഒഴിച്ചുമാറ്റൽ നടക്ക്. ആ ഒഴിച്ചുമാറ്റലിന്റെ പേര് യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്ത എന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ 10,000 പേരിൽ സുന്ദരനായി എന്റെ നാഥൻ മധ്യാകാശത്തിൽ വെളിപ്പെടാറായി. അപ്പച്ച അമ്മച്ചി ഇന്ന് രാത്രി ഒരുങ്ങിയിട്ടുണ്ടോ? പഠിക്കുന്ന മോനെ മോളെ ഒരുങ്ങിയിട്ടുണ്ടോ? ലോക സംഭവങ്ങൾ മുഴുവൻ യേശുവിന്റെ വരവിനെ കാണിക്കുമ്പോൾ, മത്തായി 24 വായിക്കുമ്പോൾ, കൊറോണ വായിക്കുമ്പോൾ, അബുദാബി വായിക്കുമ്പോൾ, യമൻ വായിക്കുമ്പോൾ, റഷ്യ അമേരിക്ക ഉക്രൈനിൽ യുദ്ധം തുടങ്ങാൻ പോകുമ്പോൾ, ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഞങ്ങളുടെ നാഥന്റെ വരവിന്റെ ചിലമ്പൊലികൾ മധ്യാകാശത്തിൽ മുഴങ്ങാൻ കാലമായി. എന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. അവസരങ്ങൾ നഷ്ടപ്പെടുത്തരുത്. അമേരിക്കയിലെ ഏറ്റവും വലിയ പ്രസിഡന്റായിരുന്ന ആൻഡ്രൂ ജാക്സൺ. അവിടെ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു, ജോർജ് വിൽസൺ. രണ്ടുപേരെ കൊന്നു, 35-കാരനാണ്. അവനെ അമേരിക്കൻ കോടതി വിളിച്ചത് എന്താണെന്നറിയാമോ? അവനെ കൊന്നുകളയാനാ. വീട്ടിൽ ഒരേ ഒരു മകൻ. അപ്പനും അമ്മയും അമേരിക്കയിലെ ഫെഡറൽ കോർട്ടിൽ പോയി. അവർ പറഞ്ഞു, ഞങ്ങളുടെ ഒരു മോൻ രക്തത്തിളപ്പിൽ ഇത് ചെയ്താൽ കോടതി മാപ്പ് തരണം. കോടതി പറഞ്ഞു തരത്തില്ല. ആരോ പറഞ്ഞു ദൈവഭയമുള്ളൊരു പ്രസിഡന്റ് അമേരിക്കയിലുണ്ട്, ദയാഹർജി കൊടുക്കാൻ പറഞ്ഞു. പ്രസിഡന്റിന്റെ അടുത്ത് അപ്പനും അമ്മയും കൂടെ ഓടിപ്പോയി. ഞങ്ങളുടെ മകന്റെ പേര് ജോർജ് വിൽസണാ, അവൻ രണ്ടുപേരെ കൊന്നു സാർ, ശിക്ഷാവിധി, അവന് തൂക്കുകയറ, കനിവ് കാണിക്കണം. ആ ബൈബിൾ വായിക്കുന്ന മനുഷ്യൻ ഒരു പേപ്പർ എടുത്ത് ഒപ്പിട്ടു. ഒപ്പിട്ടിട്ട് പറഞ്ഞു, ഒന്ന്, നിങ്ങളുടെ മകൻ ഈ കരാറിൽ ഒപ്പിടണം. രണ്ട്, അവൻ ജയിലിൽ നല്ല നടപ്പെന്ന് സൂപ്രണ്ട് എഴുതി തന്നാൽ ഈ പേപ്പർ ഇവിടെ കൊണ്ടുവരുമ്പോൾ എന്താ ചെയ്യുന്നത്? ഞാൻ റിലീസ് തരും, നിങ്ങളുടെ മകനെ കൂട്ടിക്കൊണ്ടുപോകാം. അപ്പനും അമ്മയ്ക്കും ഭയങ്കര സന്തോഷമായി. അമേരിക്കയിലെ ജയിലിൽ നിന്ന് പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ നിന്ന് പേപ്പർ മേടിച്ചുകൊണ്ട് വന്ന് വാഷിങ്ടണിലെ ജയിലിൽ ചെന്ന് സൂപ്രണ്ടിനോട്, സാറേ നിങ്ങളുടെ പ്രാർത്ഥന കർത്താവ് കേട്ടു, കോടതി തള്ളിയെങ്കിലും പ്രസിഡന്റ് ദയാഹർജിയിൽ ഒപ്പിട്ടു. സൂപ്രണ്ട് പറഞ്ഞു തരാൻ പറഞ്ഞു. വായിച്ച സമയത്ത് സൂപ്രണ്ട് പറഞ്ഞു, ആദ്യം മോനെ കൊണ്ട് ഒപ്പിടീര്, ഞാനിവിടെ ഒപ്പിട്ട് സീല് തരും. അപ്പൊ പ്രസിഡന്റ് കോർട്ടിൽ കൊടുത്ത റിലീസ് ലെറ്റർ നിങ്ങളുടെ മോനെ കൊണ്ടുപോവാ. അവർ ഓടിച്ചെന്നു. എന്താ ചെയ്തത്? അവൻ ഇങ്ങനെ ഭിത്തിയിൽ ചാരി നിൽക്കുന്നു. മോനെ, കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേട്ടു, നമ്മുടെ പ്രാർത്ഥന കേട്ടു, നിനക്ക് റിലീസാ, വായിച്ചു നോക്കൂ, ഒപ്പിടാൻ പറഞ്ഞു. ഈ ചെറുപ്പക്കാരൻ ഇത് മേടിച്ചു. മേടിച്ചിട്ട് എന്തോ ചെയ്തു? ജയിലിനകത്ത് വെച്ച് അവൻ വായിച്ചിട്ട് കഷണം കഷണമായി വലിച്ചു കീറി കഴിഞ്ഞു. പ്രസിഡന്റിന്റെ ഓർഡർ. അപ്പനും അമ്മയും നിലവിളിച്ചു. തീർന്നില്ല. സൂപ്രണ്ട് ഓടി വന്ന് എന്താ സംഭവിച്ചത്? അയ്യോ, സൂപ്രണ്ട് പറഞ്ഞു, ഫെഡറൽ കോടതി പോലും തള്ളിയപ്പോൾ ആ പ്രസിഡന്റ് ഒപ്പിട്ടപ്പോൾ അവന് പുറത്തു വരാനുള്ള റിലീസിന് അവൻ അവഗണിച്ചപ്പോൾ അവൻ ഈ കിട്ടാനുള്ളത് തൂക്കുകയറ. ആ പേപ്പർ വലിച്ചു കീറി.
കഴിഞ്ഞു. അവർ ഈ പ്രസിഡന്റിന്റെ അടുത്ത് പോയില്ല. രണ്ടാമത് കോടതിയിൽ പോയപ്പോൾ കോടതിയിലെ ജഡ്ജി പറഞ്ഞു, ഞാനിത് ചവച്ചു കൊട്ടേ കളഞ്ഞതാ. അദ്ദേഹം ദൈവഭയമുള്ള ഒരു പ്രസിഡന്റ് ആയതുകൊണ്ട് നിങ്ങളുടെ മകന് ഒരു രക്ഷയുടെ ടിക്കറ്റായി ഒരു ദയാഹർജി കൊടുത്തെങ്കിൽ അതവൻ അലക്ഷ്യമാക്കിയത് കൊണ്ട് അവനിനി തൂക്ക് കയറാ ഉള്ളത്. ഇന്ന് രാത്രി എത്ര 30-ൽ പരം കൺവെൻഷൻ സിയോൻ സംഘത്തിന്റെ തോലടിയിൽ കേട്ടിട്ട് ഫറവോന്റെ ഹൃദയം പോലെ വീട്ടിനകത്ത് കഠിനമായിരിക്കാതെ ഇന്ന് രാത്രി കാൽവറിയിലേക്ക് മടങ്ങി വന്ന് നിത്യരക്ഷ പ്രാപിച്ചില്ലെങ്കിൽ വരാനിരിക്കുന്ന ന്യായവിധിക്കകത്ത് ഭൂമിയുടെ കീഴെ പാതാളത്തിൽ മനുഷ്യനെ കൊത്തിവലിക്കുന്ന പാമ്പുകൾ, അതിനകത്ത് കെടാത്ത തീയും ചാകാത്ത പുഴുവുമുണ്ടെങ്കിൽ ഇന്ന് രാത്രി അതിനകത്ത് വീഴണോ? യേശുവിന്റെ വരവിൽ പോകണോ? നാളെ രാത്രി വിശുദ്ധ വെളിപ്പാട് സഹിഷ്ണുതയുടെ എന്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിലെങ്ങും വരുവാനിരിക്കുന്ന പരീക്ഷകാലം ഇന്ന് രാത്രി ഇതാ ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. എന്റെ ശബ്ദം കേട്ടാരെങ്കിലും വാതിൽ തുറന്നാൽ ഞാൻ അവനോട് അവൻ എന്നോട് അത്താഴം കഴിക്കും. ഇതുവരെ യേശുവിനെ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി കാൽവറിയിലെ രക്ഷയിലേക്ക് മടങ്ങി വാ. മക്കളെ, ഈ സത്യവചനം ഗുരു അതെപ്പോൾ സംഭവിക്കും? നിന്റെ വരവിനും ലോകത്തിന്റെ അവസാനത്തിനും അടയാളം. അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പിൻ. ഇസ്രയേൽ തളിർക്കുന്നു. കോവിഡിന്റെ മറവിൽ ഒരുവൻ ചെയറിലിരിക്കുന്നു. ആകാശത്ത് നിന്ന് ഉൽക്കകൾ വീഴുന്നു. ഈ കഷ്ടങ്ങളെല്ലാം കണ്ണുകൊണ്ട് കാണുമ്പോൾ യേശു പറഞ്ഞു, മരണം വഴിയായി ഈ തലമുറ കടന്നു പോകുന്നതിന് മുമ്പ്.